ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു സിമ്പിളായിട്ടുള്ളൊരു ബ്രൈഡൽ വർക്കാണ് ചെയ്യുന്നത്. ബ്രൈഡൽ വർക്ക് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ റേറ്റും കൂടി ഇടുന്നത് എങ്ങനെയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റോൺ ചെയിൻ ആണ് വേണ്ടത്. അതിനുശേഷം നമുക്ക് ബോൾ ചെയിൻ വേണം, വളരെ ചെറിയ ബോൾ ചെയിൻ വേണം. പിന്നെ ഞാനിവിടെ കുന്തൻ സ്റ്റോൺ എടുത്തിട്ടുണ്ട് കേട്ടോ. സ്ക്വയർ ടൈപ്പിലുള്ള കുന്തൻ സ്റ്റോൺ ആണ് ഇവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ ദാ ഇതുപോലെ സ്റ്റോൺ സ്റ്റിക്കിംഗ് പെന്നും കൂടി എടുത്തിട്ടുണ്ട്, നമുക്കിങ്ങനെ സ്റ്റോൺ സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ B7000 ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒത്തിരി പേര് കമൻറ്റ് ചെയ്ത് ചോദിക്കുന്നതാണ് ഏത് ഗ്ലൂ ആണ് എടുക്കുന്നതെന്നുള്ളത്. അപ്പോൾ പിന്നെ നമ്മൾ എടുക്കുന്നത് ഗോൾഡൻ്റെ ബീഡ്സ് ആണ്. ഇതാ ഈ ഒരു ചെറിയ, ഒത്തിരി ചെറുതല്ല, അത്യാവശ്യം ചെറുതാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും രണ്ട് സ്ലീവുമാണ് നമുക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ എന്താ കസ്റ്റമർ അയച്ചു തന്നത് ഫുൾ സ്റ്റിച്ചഡ് ആയിട്ടുള്ള ബ്ലൗസ് ആയിരുന്നു. വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈൻ ആയതുകൊണ്ട് നമുക്ക് ഒത്തിരി അങ്ങ് പണിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫസ്റ്റ് ഇതാ ഞാനിവിടെ ഫ്രണ്ട് നെക്കും ഒരു സ്ലീവും ബാക്ക് നെക്കും കൂടി കംപ്ലീറ്റ് ഒട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു സ്റ്റോണ്. ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിവിടെ ഫസ്റ്റ് ഇങ്ങനെ ബോൾ ചെയിൻ ആണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇതാ കണ്ടോ, ഇതുപോലെ ഫസ്റ്റ് നമ്മൾ പതിയെ പതിയെ വേണം ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കിവിടെ B7000-ന് പകരം നമുക്ക് ഫാബ്രിക് ഗ്ലൂ എടുക്കാം, പ്രീമിയം ഫാബ്രിക് ഗ്ലൂ എടുക്കാം കേട്ടോ. അത് ഓക്കെ ആണ്, അത് പെട്ടെന്നൊന്നും അങ്ങനെ പോകത്തൊന്നുമില്ല. B7000 നമുക്ക് പെട്ടെന്ന് അങ്ങനെ പോകത്തൊന്നും ഇല്ല, എന്നാലും ഫാബ്രിക് ഗ്ലൂവും ഓക്കെ ആണ്. പക്ഷെ നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്ത ബ്ലൗസിൽ ഫ്രെയിം അറ്റാച്ച് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതായത് നെക്കിലൊക്കെ ഓക്കെ ആണ്, എന്നാലും സ്ലീവിൽ വരുമ്പോൾ നമ്മൾ സ്ലീവിൻ്റെ ആ ഒരു തയ്യൽ ഫുള്ള് പിരുത്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് സ്ലീവിൽ ഫ്രെയിം ഫിക്സ് ചെയ്യാനായിട്ട് പറ്റൂ. എന്നിട്ട് നമ്മൾ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ പിന്നെയും ഓക്കെയാണ്. നമുക്ക് ആ ഒരു ഫാബ്രിക് ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്താൽ കുറച്ച് ടൈം എടുത്താലും അതവിടെ ഇരുന്ന് ഒട്ടിക്കോളും. കാരണം നമ്മളിങ്ങനെ ഫ്രെയിമിൽ വെച്ചേക്കുമല്ലേ സ്ലീവ്. പക്ഷെ നമ്മൾ ഇപ്പോൾ ഇവിടെ ഫ്രെയിം യൂസ് ആക്കുന്നില്ല. നമ്മൾ ഈ സ്ലീവ് അതേപടി സ്റ്റിച്ച് ചെയ്തത് അതേപടി എടുത്ത് നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്ത് കൊടുക്കുവാണ്. അതുകൊണ്ട് നമ്മൾ ഇവിടെ B7000 ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അതായത് ഇങ്ങനെ പെട്ടെന്ന് വഴുതി വഴുതി പോകത്തില്ല, ഇത് പെട്ടെന്ന് ഒട്ടും. അതുകൊണ്ട് നമുക്ക് ഈ ഒരു സന്ദർഭത്തിൽ നമുക്ക് B7000-ന്റെ ഗ്ലൂ ആണ് ഒട്ടിക്കാൻ എടുക്കാൻ നല്ലത്. ഓക്കെ ആണേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ B7000 എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ രണ്ടാമത്തെ ലെയറായിട്ട് ഇതുപോലെ സ്റ്റോൺ ചെയിൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്ലൂവിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഓക്കെ ആയിട്ടുണ്ട്, മനസ്സിലായിട്ടുണ്ട് എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി നമ്മൾ പറയാൻ പോകുന്നത് റേറ്റ് ഇടുന്ന കാര്യങ്ങളാണ് കേട്ടോ. അത് ഭയങ്കര സിമ്പിളാണ്, ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. ഞാനിപ്പോൾ ഇവിടെ കുറച്ചധികം തന്നെ മെറ്റീരിയൽസ് എടുത്തിട്ടുണ്ട്. ഈ മെറ്റീരിയൽസ് എല്ലാം ഞാൻ വാങ്ങിയതാണ്. കസ്റ്റമർ എന്നോട് ഡിസൈൻ ഒരു ഡിസൈൻ പറഞ്ഞു. അപ്പോൾ ഏകദേശം അതുപോലെയൊക്കെ ചെയ്താൽ മതി, സിമ്പിളായിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ അതിന് വേണ്ടുന്ന മെറ്റീരിയൽസ് വാങ്ങിയതാണ്. അപ്പോൾ മെറ്റീരിയൽസിൻ്റെ റേറ്റ് ഫസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുക. നമുക്കറിയാലോ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എത്രത്തോളം മെറ്റീരിയൽസ് ആണ് വേണ്ടതെന്നുള്ളത്. അപ്പോൾ അത് ഒന്ന് കണക്കാക്കി നോക്കിയിട്ട് നമ്മൾ വാങ്ങുന്ന മെറ്റീരിയൽസിൻ്റെ റേറ്റ് എല്ലാം കൂടിയിട്ട് ഒന്ന് എഴുതി ചേർത്ത് വെക്കുക. മനസ്സിലായോ? അപ്പോൾ നമ്മളിവിടെ 3 ലെയറും ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് നമ്മൾ ബോൾ ചെയിൻ ഒട്ടിച്ചു കൊടുത്തു, സെക്കൻഡ് ലെയർ നമ്മൾ സ്റ്റോൺ ചെയിൻ ഒട്ടിച്ചു കൊടുത്തു, പിന്നെ നമ്മൾ വീണ്ടും എന്ത് ചെയ്തു, ബോൾ ചെയിൻ ഒന്നുകൂടി ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി വേണം നമുക്കിതിൽ സ്റ്റോണ് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ നമ്മളിവിടെ ബോൾ ചെയിൻ, സ്റ്റോൺ ചെയിൻ, പിന്നെ കുന്തൻ സ്റ്റോൺ, അതുപോലെ തന്നെ ഗോൾഡൻ്റെ ബീഡ്സ്, ആൻറ്റിക്കിൻ്റെ ഷുഗർ ബീഡ്സ്, ഇത്രയുമാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ എല്ലാത്തിൻ്റെയും റേറ്റ് അത് കാൽക്കുലേറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം പിന്നെ നമ്മൾ എത്ര ടൈമാണ് ഈ ഒരു വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നതെന്ന് നോക്കുക. ഇതിപ്പോൾ സ്റ്റിച്ചഡ് ബ്ലൗസാണ്. എനിക്ക് തോന്നുന്നു, ഞാൻ ഇത്രയും നാൾ ചെയ്തതിൽ എനിക്ക് തോന്നുന്നു നമുക്ക് മെറ്റീരിയലിൽ ചെയ്യുന്നതാണ് കുറച്ചുകൂടെ ഈസിന്ന്. സ്റ്റിച്ചഡ് ബ്ലൗസ് ആകുമ്പോൾ നമുക്ക് അത്രയും എഫേർട്ട് എടുത്തിട്ടേ നമുക്ക് ചെയ്യാൻ പറ്റൂ. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയി പോയാൽ കഴിഞ്ഞു. ഓക്കെ, നമ്മൾ ഫ്രെയിം, ഒന്നാമത്തെ കാര്യം നമ്മൾ ഫ്രെയിം യൂസ് ആക്കുന്നില്ല. നമ്മൾ ഫ്രെയിം യൂസ് ആക്കിയിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രത്തോളം ടൈം എടുത്താൽ മതി. മനസ്സിലാവുന്നുണ്ടോ? പക്ഷേ ഇതിപ്പോൾ നമ്മൾ ഫ്രെയിം യൂസ് ആക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൂടെ സ്ട്രെയിൻ എടുത്തിട്ട് വേണം നമ്മൾ വർക്ക് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിപ്പോൾ ബിഗിനേഴ്സ് ആണെങ്കിൽ ഒരു മണിക്കൂറിന് ഒരു 100 രൂപ അങ്ങനെ വെച്ച് കണക്കാക്കുക കേട്ടോ. അതല്ല എന്താണ് ചെയ്തു കൊടുക്കുന്ന ആളാണ്, പുറത്തൊക്കെ ചെയ്തു കൊടുക്കുന്ന ആളാണ്, ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മണിക്കൂറിന് 150 രൂപ വരെ വാങ്ങാവുന്നതാണ്. അതിൽ കൂടുതൽ വാങ്ങുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ വാങ്ങുന്ന കണക്കാണ് കേട്ടോ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ വാങ്ങുന്ന മെറ്റീരിയൽസിൻ്റെത് ഫസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു വർക്ക് ചെയ്യാനായിട്ട് എടുക്കുന്ന ടൈം, നമ്മൾ ഈ ഒരു വർക്കല്ല ഏതൊരു വർക്കായാലും നമ്മൾ വർക്ക് ചെയ്യാൻ എടുക്കുന്ന ടൈം, ഇത് രണ്ടും കൂടെ നോക്കിയിട്ട് വേണം. ഞാൻ പറഞ്ഞു മണിക്കൂറിന് 100 അല്ലെങ്കിൽ 150 നമുക്ക് ഇട്ട് വാങ്ങാമെന്ന്. അപ്പോൾ ഇങ്ങനെ നോക്കിയിട്ട് വേണം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്, നമ്മൾ കസ്റ്റമറിനോട് പറയാൻ വേണ്ടിയിട്ട്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഈ ഒരു വർക്കിന് ഏകദേശം എത്ര രൂപയാണ് വന്നതെന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മളിവിടെ ദാ സ്റ്റോണൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം അതിനിടയ്ക്ക് വേണം നമ്മൾ ഗോൾഡൻ്റെ ബീഡ്സും ഷുഗർ ബീഡ്സും വെച്ച് ദാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് വി ഷേപ്പിൽ നമ്മൾ ഫസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു ബീഡും കൂടി ഇതുപോലെ ഷുഗർ ബീഡും നമ്മുടെ ഗോൾഡൻ്റെ ബീഡ്സും കൂടി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മൾ ഒത്തിരി ആയല്ലേ ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്, ലോങ് വീഡിയോയും ഷോർട്ടും ചെയ്തിട്ട് കുറേ ആയി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വർക്കിൻ്റെ തിരക്കൊക്കെ ആവുമ്പോൾ പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യാനോ ഒന്നും പറ്റത്തൊന്നുമില്ല കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങളുടെ കമൻറ്റിനൊക്കെ അത്യാവശ്യം കമൻസിനൊക്കെ ഞാൻ റിപ്ലൈ തരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. എല്ലാവർക്കും റിപ്ലൈ തരാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് എത്ര തിരക്കാണെങ്കിലും കുറച്ച് വൈകിപ്പോയാലും നിങ്ങൾക്ക് എല്ലാവർക്കും റിപ്ലൈ തരാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ റിപ്ലൈ കിട്ടാത്തവർ എന്നോട് വേറൊന്നും തോന്നരുത് കേട്ടോ. എനിക്ക് വർക്കൊക്കെ ഉള്ളതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ കൊണ്ടാണ്. പിന്നെ അറിയാലോ, ഞാനിപ്പോൾ ഒരു 3 മാസത്തെ ആരി വർക്കിൻ്റെ കോഴ്സിനും കൂടിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് ക്ലാസ്സും പിന്നെ വർക്കും ഒക്കെ ആയിട്ട് നല്ല തിരക്കാണ്. അതുകൊണ്ടിട്ടാണ് കേട്ടോ എനിക്ക് നിങ്ങൾക്ക് റിപ്ലൈ തരാനോ പണ്ടത്തെ പോലെ വീഡിയോ ചെയ്യാനോ ഒന്നും പറ്റാത്തത്. പക്ഷേ ഇനി നമുക്ക് അത്യാവശ്യം പ്രോപ്പറായിട്ട് തന്നെ വീഡിയോ ഒക്കെ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒത്തിരി കമൻറ്റ് ഞാൻ കണ്ടതാ, എങ്ങനെയാ നമ്മൾ റേറ്റ് ഇടുന്നതെന്നുള്ളത്. ചേച്ചി ചെയ്തു കൊടുക്കാൻ അറിയാം, അല്ലെങ്കിൽ മോളെ ചെയ്തു കൊടുക്കാൻ അറിയാം നമുക്ക്, പക്ഷെ എങ്ങനെയാ എത്രയാ റേറ്റ് പറയണ്ടതെന്ന് അറിയില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് ഒരു ലോങ് വീഡിയോ തന്നെ ചെയ്യാം, ഒത്തിരി താമസിപ്പിക്കണ്ടെന്ന് വിചാരിച്ചത് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞാൻ പറഞ്ഞു തന്നത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. റേറ്റിൻ്റെ കാര്യം നമ്മളിപ്പോൾ വർക്ക് ചെയ്യാൻ അറിയാം, നമുക്ക് അത്യാവശ്യം നന്നായിട്ട് വർക്ക് ചെയ്യാൻ അറിയാം, പെർഫെക്റ്റ് ആവുന്നുണ്ട്. പക്ഷെ നമ്മൾ ചെയ്ത് കൊടുക്കുന്ന ആ ഒരു ടൈം അല്ലെങ്കിൽ നമ്മൾ അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, അതിൻ്റെ ഒരു പ്രതിഫലം നമുക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ വർക്ക് ചെയ്തിട്ട് കാര്യമില്ല, മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് ഒരു തരക്കേടില്ലാത്ത രീതിയിൽ നമുക്ക് വാങ്ങാൻ പറ്റുന്ന റേറ്റ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. മെറ്റീരിയൽസ് കാൽക്കുലേറ്റ് ചെയ്യുക, അതിനുശേഷം നമുക്ക് എത്രത്തോളമാണ് നമ്മൾ ടൈം എടുത്തതെന്ന് നോക്കുക, എന്നിട്ട് വേണം നമ്മൾ വർക്കിൻ്റെ റേറ്റ് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് തന്നെ വിശ്വസിക്കുന്നു, മനസ്സിലായിട്ടുണ്ട് എന്ന് തന്നെ വിശ്വസിക്കുന്നു. നിങ്ങൾ എന്തായാലും അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ വർക്ക് അത്യാവശ്യം പോകുന്നുണ്ട്. നമ്മളിപ്പോൾ നെക്കിലാണ് ചെയ്ത് കൊടുക്കുന്നത്. സ്ലീവിൽ കാണിക്കാനായിട്ട് ചിലപ്പോൾ നിങ്ങൾക്കൊന്നും മനസ്സിലാവത്തില്ല. ഇങ്ങനെ എന്താ നെക്കിലാവുമ്പോൾ നിങ്ങൾക്ക് കുറച്ചെങ്കിലും മനസ്സിലാവുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നെക്കിലെ വർക്ക് ഞാൻ ഇതുപോലെ കാണിക്കുന്നത്. പിന്നെ നീഡിൽ അറിയാലോ, നീഡിൽ നമ്പർ 12 ആണ് നമ്മൾ എടുക്കുന്നത് ബീഡ്സ് കോർക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന നൂല് സെയിം കളർ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ബീഡ്സിൻ്റെ കളർ ഒരു എന്താ ത്രെഡ് കിട്ടിയതുകൊണ്ട് ഞാൻ പിന്നെ അത് എടുത്തന്നേ ഉള്ളൂ. നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾ എടുക്കുന്ന മെറ്റീരിയലിൻ്റെ സെയിം തന്നെ ത്രെഡ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ ഹാൻഡ് വർക്ക് ചെയ്ത് കൊടുക്കുന്ന ടൈമിൽ, അതായത് ഫുൾ സ്റ്റിച്ച്ഡ് ആയിട്ടുള്ള ബ്ലൗസിൽ നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്ത് കൊടുക്കുന്ന ടൈമിൽ കുറച്ചധികം കാര്യങ്ങൾ തന്നെ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഫ്രെയിം ഒന്നും യൂസ് ആക്കാതെ ചെയ്യുന്നത് കൊണ്ട് തന്നെ എന്താ നല്ല പെർഫെക്ഷൻ ആയിട്ട് തന്നെ നമുക്ക് കിട്ടുന്ന രീതിയിൽ തന്നെ നമ്മൾ ചെയ്തെടുക്കണം കേട്ടോ. പെർഫെക്ഷൻ ആണല്ലോ നമുക്ക് മെയിൻ. പിന്നെ നമ്മളിങ്ങനെ ഒട്ടിച്ചു കൊടുത്തില്ലായിരുന്നോ, അത് ഉണങ്ങിയിട്ട് വേണം, നന്നായിട്ട് അത്യാവശ്യം നന്നായിട്ട് ഉണങ്ങിയിട്ട് വേണം നിങ്ങളിതുപോലെ ബീഡ്സ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സൂചി, നമ്മൾ സൂചി ഇങ്ങനെ കുത്തിയെടുക്കുന്ന ടൈമിൽ ഈ ഗമ്മുണ്ടല്ലോ, ഗം അതിൻ്റെ ഇടയ്ക്ക് ആ ഒരു സൂചിക്ക് ഇടയ്ക്ക് ഇരുന്നിട്ട് നമുക്ക് പിന്നെ കുത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ബീഡ്സ് വർക്ക് ചെയ്ത് കൊടുക്കാവൂ. ഞാനിപ്പോൾ ഇവിടെ എനിക്ക് തോന്നുന്നു 1.5 ദിവസം ഇത് ഒട്ടിച്ച് വെച്ചതിന് ശേഷമാണ് ഞാനിങ്ങനെ ബീഡ്സ് വർക്ക് ചെയ്ത് കൊടുത്തത്. പിന്നെ ഒത്തിരി പേരിങ്ങനെ കളറ് പോകുന്ന കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ബീഡ്സൊക്കെ കളറ് പോകും, ഗോൾഡിൻ്റെ ബീഡ്സൊക്കെ എന്തായാലും അത്യാവശ്യം കളറ് പോകും. ആൻറ്റിക്കിൻ്റെ അറിയാലോ, അതൊന്നും അങ്ങനെ പെട്ടെന്ന് കളർ പോകത്തൊന്നുമില്ല. ഇപ്പോൾ ഇതിൽ നമ്മൾ ഒട്ടിച്ചിരിക്കുന്ന ഈ ഒരു സ്റ്റോൺ തന്നെയാണെങ്കിലും അത്യാവശ്യം നമുക്ക് കളറ് പോകുന്ന ടൈപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. നല്ല കിടുവായിട്ട് നമുക്ക് ഫൈനൽ ലുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചെയ്തെടുത്തപ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നേ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒത്തിരി എന്ന് വെച്ചാൽ ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കസ്റ്റമറിനും ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നേ. ഇതിൻ്റെ റേറ്റ് 1000-ന് മുകളിലാണ് കേട്ടോ വാങ്ങിയത്.